ഹലോ, നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസിന് കണ്ടപ്പോൾ നിങ്ങളെ മുന്നിൽ വരാമെന്ന് വിചാരിച്ചു. നല്ല കിട്ടില്ല കളക്ഷനാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ജോർജറ്റിൽ വരുന്ന അടിപൊളിയായിട്ട് ടോപ്പും പാന്റും ഷോളായിട്ട് വരുന്നൊരു സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വർക്ക് ഹെവി ആയിട്ടൊന്നും വരുന്നില്ല, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് റീസ്റ്റോക്കഡ് ആയിട്ടാണ്. ഇതിന്റെ മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഇതിന്റെ മുന്നേ നമ്മൾ ഒരു വട്ടം കൊണ്ടുവന്നായിട്ടാണ്. മീഡിയം ടു ഫോർത്ത് സൈസ് വരെ അവൈലബിൾ ആണ്. ഇതിന്റെ സ്ലീവിലാണ് ഏറ്റവും കൂടുതൽ വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഷോളിലും പിന്നെ നെക്ക് പോർഷനിലൊക്കെ സിമ്പിളായിട്ടാണ് കേട്ടോ വർക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് വഴിയാണ് ഓർഡർ ചെയ്യേണ്ടത്. വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇതിന്റെ എന്ത് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. അപ്പോൾ നമ്മളെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തന്നതിന് ശേഷം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മുടെ അടുത്തുനിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ തുടർന്നുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നല്ല കിട്ടിലം കളക്ഷൻസ് ഇനിയും വരാനുണ്ട്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ജോയിൻ ആയിട്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ നിന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് പുതിയുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഉപകാരമാവും. കാരണം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയുമ്പോൾ അവർക്ക് നല്ലൊരു ഉപകാരത്തിൽ പെടും. അപ്പോൾ ഏതാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വാട്സപ്പിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ, സ്റ്റോക്ക് ഔട്ട് ആകുന്നതിന്റെ മുന്നേ. വീണ്ടും പുതിയ കളക്ഷൻസ് ആയിട്ട് വരുന്നതാണ്. Thank.